സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. rahul gandhi എങ്ങോട്ടാണ് നടന്നു പായുന്നത്? കേരളത്തിൽ വേണ്ടത്ര സമയം ചെലവഴിച്ചിട്ടും വിഴിഞ്ഞത്ത് അതിജീവനത്തിനു വേണ്ടി സമരം ചെയ്യുന്നവരെക്കുറിച്ച്, അവരുടെ സമരത്തെക്കുറിച്ച് ഒരു വാക്കുമിണ്ടാത്തത് എന്തുതരം രാഷ്ട്രീയ ധീരതയായിരുന്നു? അതിൻ്റെ രഹസ്യം സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വെളിപ്പെട്ടത് ഇങ്ങനെ: vizhinjam തുറമുഖത്തിനെതിരായി ഒരു വാക്കുപോലും മിണ്ടിക്കൂടെന്ന ശശി തരൂരിൻ്റെ സ്നേഹശാസനയാണത്രേ കാരണം. സമരത്തിലുള്ള സമരത്തിന് നേതൃത്വം നൽകുന്ന വൈദികരുമായി നീണ്ട സംഭാഷണം നടത്തിയിട്ടും രാഹുലിൻ്റെ മറുപടി മൗനം. അതെ, അദ്ദേഹം തനിക്ക് സൗകര്യപ്രദമായ നിലപാട് മാത്രം സ്വീകരിച്ചു. തങ്ങളുടെ അതിജീവനത്തിനു വേണ്ടിയുള്ള സമരത്തിൽ രാഹുൽ ഗാന്ധിയുടെ പിന്തുണ തങ്ങൾക്കില്ലെന്നാണോ അവർക്കുള്ള സന്ദേശം? ഇന്ത്യ പിടിക്കാൻ പ്രതിഭാസം പോലെ ഉത്തരേന്ത്യൻ ജനതയിൽ സ്വാധീനം സൃഷ്ടിച്ച മോദിയെ നേരിടാൻ ഇതാണ് രാഹുലിൻ്റെ കൈമുതലെങ്കിൽ സഹതപിക്കാൻ ആരും നിർബന്ധിതരാകും. തരൂരിന് വൈദിക നേതൃത്വം നൽകിയ മുന്നറിയിപ്പ് വെറുതെയല്ല. താൻ വോട്ട് ചോദിച്ചു നടന്ന മണ്ണിലെ ജനങ്ങളെ അദ്ദേഹം മറന്നുപോയോ? തൃണതലത്തിൽ പണിയെടുത്തു വളർന്ന നിരവധി കോൺഗ്രസ് നേതാക്കളുടെ മുകളിൽ സോണിയാഗാന്ധിയുടെ നേതൃത്വം നൽകിയ പിന്തുണയിൽ സ്ഥാനം പിടിച്ചയാളാണ് തരൂർ. അദ്ദേഹത്തിന് തീർച്ചയായും ഏറെ യോഗ്യതകളുണ്ട് പലതരത്തിൽ. പക്ഷേ ഉത്തരേന്ത്യയിലെ ആം ആദ്മിയെ സ്വാധീനിക്കാൻ പോന്ന എന്തു ജനകീയ ഗുണവിശേഷണമാണ് ഇന്നുവരെ കോൺഗ്രസിന് അദ്ദേഹം പകർന്നു കൊടുത്തിട്ടുള്ളതെന്ന് വിമർശകർക്ക് നിശ്ചയമായും ചോദിക്കാം. അവർ ചോദിക്കുക തന്നെ ചെയ്യും. പൊയ്ക്കാലിൽ നിൽക്കുന്ന നേതൃത്വത്തിന് പകരം വെറും മണ്ണിൽ കാലുറപ്പിച്ച നേതാക്കൾ കോൺഗ്രസിന് ഏറ്റവും ആവശ്യമായ ഘട്ടമാണിത്. താൻ അങ്ങനെയൊരു നേതാവാണെന്ന് പറയാൻ അദ്ദേഹം ധൈര്യപ്പെടുമോ? വികസനം, പദ്ധതി എന്നൊക്കെ കേട്ടാൽ ഗുണദോഷ വിചിന്തനമില്ലാതെ വൻകിട നിക്ഷേപകരെ പിന്തുണയ്ക്കാനുള്ള ചങ്കൂറ്റം മാത്രമേ തരൂരിനെ പോലുള്ളവർക്ക് ഉള്ളൂ എന്നാണോ മനസ്സിലാക്കേണ്ടത്? vizhinjam പദ്ധതിക്കെതിരെ പറയാനാണ് അദ്ദേഹത്തിന് ധൈര്യമില്ലാത്തതെങ്കിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താതിരിക്കാം. പക്ഷേ തീരജനതയുടെ ഭദ്രമായ പുനരധിവാസത്തിനും തൊഴിലുറപ്പിനും വേണ്ടത് യുദ്ധകാല വേഗത്തിൽ ചെയ്തു തീർക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ള ധൈര്യമെങ്കിലും അദ്ദേഹം കാട്ടേണ്ടതായിരുന്നില്ലേ? അദ്ദേഹത്തിന് ഇല്ലാതെ പോയത് ധൈര്യമാണോ ആത്മാർത്ഥതയാണോ എന്ന് തരൂരിന് വോട്ട് ചെയ്ത തീരദേശവാസികൾ തന്നെ വിലയിരുത്തട്ടെ.
തരൂരിനെ മാത്രമല്ല, മറ്റു പല കോൺഗ്രസ് നേതാക്കളെയും ഇക്കാര്യത്തിൽ തീരജനതയ്ക്ക് വിലയിരുത്തേണ്ടി വരുന്നുണ്ടാകാം. രാഹുൽ ഗാന്ധിയുടെ നിശബ്ദതയോടെ vizhinjam സമരത്തോട് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിനുള്ള ദുർബലമായ സമീപനമാണ് വെളിപ്പെട്ടത്. എന്താണ് കാരണം? തങ്ങളിൽ ആരൊക്കെയോ കരാറിൻ്റെ രഹസ്യ ഗുണഭോക്താക്കളുടെ നിരയിലുണ്ടെന്നതോ, അതുമല്ലെങ്കിൽ തങ്ങൾ തല തൊടാത്ത അരാഷ്ട്രീയ സമരങ്ങളെ അംഗീകരിക്കില്ലെന്ന രഹസ്യ നിയമമോ? rahul gandhi Bharat Jodo Yatra തുടങ്ങിയത് മുതൽ കടുത്ത അസഹിഷ്ണുതയോടെ അദ്ദേഹത്തെയും യാത്രയെയും വിമർശിച്ച ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. കോൺഗ്രസ് വിരുദ്ധത മാത്രമല്ല, വർഗീയതയും അവിടെ ഊർജ സ്രോതസ്സുകൾ തന്നെയാണ്. അവരുടെ അസഹിഷ്ണുതയോട് തോന്നിയ എതിർപ്പ് പോലും വിഴിഞ്ഞത്തെ നിശബ്ദതയ്ക്ക് മുന്നിൽ ചെറുതായി പോയാൽ അത്ഭുതമില്ല. ഒരു വിഭാഗം ജനങ്ങളുടെ അതിജീവന സമരത്തെ നിർദ്ദയം അവഗണിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ക്രൂരതയെ പഴിക്കാത്തത് പ്രതിപക്ഷത്തിൻ്റെ പകപോക്കലാണോ? ഒന്ന് ഓർമ്മിപ്പിക്കാം, ഇന്ത്യ പിടിക്കാൻ ഈ ധീരത പോരെന്ന് വിഴിഞ്ഞത്തെ തീര ജനതയെങ്കിലും രാഹുലിനോടും കോൺഗ്രസ് നേതൃത്വത്തോടും വിരൽ ചൂണ്ടി പറയും, പറയുന്നുണ്ട്. ആ യൂട്യൂബ് ചാനലും തീവ്ര ഹിന്ദുത്വവാദികളും ഇക്കാര്യത്തിൽ വെറുതെ ഹരം കൊള്ളുകയാണ്. രാഹുൽ ഗാന്ധിയോട് യേശുവിനെ കുറിച്ച് പറഞ്ഞ വൈദികനെ ഏതോ മഹാകുറ്റത്തിന് കയ്യോടെ പിടികൂടിയെന്ന മട്ടിലായിരുന്നു ആരവം. ഏത് ചാനലെന്ന് വിശദീകരിക്കേണ്ടതില്ല. യേശുവിനെ കുറിച്ച് rahul gandhi ചോദിച്ചതിനോടും എന്തെങ്കിലും ശക്തിയല്ല, യേശു മാത്രമാണ് യഥാർത്ഥ ദൈവമെന്ന ക്രൈസ്തവ ബോധ്യമറിയിച്ച വൈദികനോടും അങ്ങേയറ്റത്തെ അസഹിഷ്ണുത പ്രകടിപ്പിച്ച ചാനൽ തന്നെ. ചാനലിൻ്റേത് സ്വന്തം ഡിജിറ്റൽ ഉൽപ്പന്ന മൂല്യം കൂട്ടാനുള്ള വേലയെന്ന് കരുതാം. ഒപ്പം ചിലരുടെ രഹസ്യ മതവർഗീയ അജണ്ടയ്ക്ക് ഇങ്ങനെയൊരു പോഷണവും. ഇത്തരം വേലയുടെ പാടുകൾ പതിയുന്നത് ഇന്നാട്ടിലെ മനുഷ്യഹൃദയങ്ങളിൽ തന്നെയാണല്ലോ. യേശുവാണ് യഥാർത്ഥ ദൈവമെന്ന് വൈദികൻ പറഞ്ഞത് അബദ്ധത്താലല്ല, പാത്തും പതുങ്ങിയുമല്ല. നൂറ്റാണ്ടുകളായി ലജ്ജയോ ശങ്കയോ ഭയമോ കൂടാതെ ക്രൈസ്തവർ ധീരതയോടെ സാക്ഷ്യപ്പെടുത്തുന്ന വിശ്വാസവും ബോധ്യവുമാണത്. അത് പറഞ്ഞതിനാണല്ലോ തോമാശ്ലീഹ രക്തസാക്ഷിയായത്. അത് പറഞ്ഞത് നിമിത്തമാണല്ലോ ദേവസഹായവും പീഡിപ്പിക്കപ്പെട്ടത്. ശബ്ദിക്കാൻ കഴിയുവോളം ക്രൈസ്തവ നാവുകൾ അത് ഏറ്റുപറയും. അതാരോടുമുള്ള വെല്ലുവിളിയല്ല. വിശ്വാസത്തിലേക്ക് തങ്ങളെ വിളിച്ചവനല്ലാതെ മറ്റൊരു രക്ഷകനില്ല എന്ന ബോധ്യത്തിന്റെ സാക്ഷ്യപ്പെടുത്തലാണ്. ആ രക്ഷയിലേക്ക് സഹോദരങ്ങളെ കൂടി നയിക്കുക എന്ന കടമയുടെ നിർവഹണവും.
തമിഴ്നാട്ടിലെ പാസ്റ്റർ എന്ന് ഓൺലൈൻ ചാനൽ വിളിച്ച ലത്തീൻ സഭാ വൈദികൻ മാത്രമല്ല, സർവ ക്രൈസ്തവരും യേശു ദൈവമെന്ന് അറിയുന്നവരാണ്. ചില നാമമാത്ര ക്രൈസ്തവർ ഒഴികെ എല്ലാ വിശ്വാസികളും പറയും ജാതരായവരിൽ യേശുവാണ്, യേശു മാത്രമാണ് യഥാർത്ഥ ദൈവമെന്ന്. അത് അവരുടെ വിശ്വാസവും ആ വിശ്വാസത്തിൻ്റെ അർത്ഥം. മറ്റുള്ളവരെല്ലാം ശപിക്കപ്പെട്ടവരും നശിച്ചവരുമാണെന്നല്ല. ദൈവത്തിൻ്റെ വിധിയെഴുത്തിൽ മനുഷ്യർക്ക് കൈകടത്താനാവില്ല. സർവരെയും തഴുകുന്നതാണ് യേശുവിൻ്റെ സ്നേഹം. അത് മറ്റുള്ളവരെ കൂടി അറിയിക്കുകയും അനുഭവിപ്പിക്കുകയും ചെയ്യാൻ മാത്രമാണ് ക്രൈസ്തവരത് പരസ്യമായി ഏറ്റുപറയുന്നത്. അതിനപ്പുറം യേശുവിനെ സ്വീകരിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് ഓരോ വ്യക്തിയുമാണ്. യേശുവിനെ കൊള്ളാനും തള്ളാനുമുള്ള മനസാക്ഷി സ്വാതന്ത്ര്യം ഓരോ ഇന്ത്യക്കാരനുമുണ്ട്. ആ സ്വാതന്ത്ര്യം ദൈവദത്തമാണ്. പക്ഷേ സ്വന്തം തെരഞ്ഞെടുപ്പ് അനുസരിച്ച് ഫലം വ്യത്യസ്തമാകുമെന്നതും ദൈവിക നിയമം. വിശ്വാസം ഏറ്റുപറയാനും പുലർത്താനും അതറിയാത്തവരെ പഠിപ്പിക്കാനും വേണ്ടി തന്നെയാണ് വൈദികൻ വൈദികനായത്. അനേകം വൈദികർ വൈദികരാകുന്നത് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസവും ബോധ്യവും വിട്ടുകളഞ്ഞിട്ടല്ല. ക്രൈസ്തവർ മതമൈത്രി പുലർത്തുക. ആരെങ്കിലും മറിച്ചു കരുതുന്നുണ്ടെങ്കിൽ അത് അവരുടെ അബദ്ധം. മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടി വിശ്വാസം ഉപേക്ഷിച്ച് മിണ്ടാതിരിക്കുന്നതാണ് ക്രൈസ്തവരുടെ മതസൗഹാർദ്ദമെന്ന് വല്ലവരും കരുതുന്നുണ്ടെങ്കിലും അബദ്ധം. അങ്ങനെ തെറ്റിദ്ധരിച്ചോ സ്വന്തം വർഗീയ മാനസികാവസ്ഥയാൽ നയിക്കപ്പെട്ടോ ആകാം ആ ചാനലിൽ അധരം തുറക്കുന്നവരും ഇത്തരത്തിൽ വിമർശനവും ആക്ഷേപവും ഉന്നയിക്കുന്നത്. ആരെങ്കിലും എഴുതി വെച്ച തത്വത്തിൻ്റെ പേരിലുള്ളതല്ല ക്രൈസ്തവരുടെ മതസൗഹാർദ്ദവും ഇതര മതസ്ഥരോടുള്ള സ്നേഹവും. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഉപരിപ്ലവതയിൽ വിശ്വസിച്ചിട്ടോ അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ മനുഷ്യരെല്ലാം നന്നായിക്കൊള്ളുമെന്ന വിചാരം പങ്കിട്ടോ അല്ല ക്രൈസ്തവർ മതസൗഹാർദ്ദത്തെ മാനിക്കുന്നത്. ഏതു മതത്തിൽപ്പെട്ടവരും ദൈവത്തിൻ്റെ മക്കളും തങ്ങളുടെ സഹോദരങ്ങളും എന്നതാണ് ക്രൈസ്തവ ബോധ്യം. യേശു ജാതനായതും പീഡകൾ സഹിച്ചു മരിച്ചതും മനുഷ്യകുലം മുഴുവനു വേണ്ടിയും മുഴുവൻ മനുഷ്യകുലത്തോടുമുള്ള സ്നേഹത്താലും ആണെന്നതും. ഓരോ മനുഷ്യനെയും യേശു അഥവാ ദൈവം അത്രമാത്രം വിലമതിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ഈ അറിവുള്ള ക്രൈസ്തവർ ഇതര മതസ്ഥരെയും അവരുടെ മതസ്വാതന്ത്ര്യത്തെയുമാണ് മാനിക്കുന്നതും അംഗീകരിക്കുന്നതും. അതിനപ്പുറം അവരുടെ വിശ്വാസം ക്രൈസ്തവ സാമാന്യം പങ്കിടുന്നില്ല, പങ്കിടാൻ ക്രൈസ്തവർക്ക് കഴിയുകയുമില്ല. മാത്രമല്ല, വഴി തെറ്റിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് സ്വന്തം ഗണത്തെ ശരിയായ ബോധനത്താൽ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ട് താനും.
മനുഷ്യന് നൽകിയ മനസാക്ഷി സ്വാതന്ത്ര്യം വിലക്കാൻ ആർക്കും അവകാശമില്ല. അതുകൊണ്ട് തന്നെയാണ് ഏതു മതം സ്വീകരിക്കാനും പ്രഘോഷിക്കാനുമുള്ള അവകാശം ഭരണഘടന പൗരന്മാർക്ക് നൽകുന്നത്. പക്ഷേ ആ അവകാശത്തെ മാനിക്കാത്തവർ വളഞ്ഞ വഴിക്ക് ക്രൈസ്തവ വിശ്വാസികളെയും വിശ്വാസം പ്രഘോഷിക്കുന്നവരെയും ദ്രോഹിക്കാൻ ഭരണഘടന വിരുദ്ധത ഒളിപ്പിച്ച നിയമനിർമ്മാണം തന്നെ നടത്തിയിരിക്കുന്നു. വഞ്ചന മുതൽ ബലപ്രയോഗം വരെ നീളുന്ന ഹീനമാർഗ മുഖേന മതം മാറ്റാൻ ശ്രമിക്കുന്നത് കുറ്റകരമെന്ന് അറിയാത്ത ആരുമില്ല. പക്ഷേ ക്രൈസ്തവരുടെ ഏതു വിശ്വാസ പ്രഘോഷണവും പ്രാർത്ഥനാ യോഗവും ഈ ഇനത്തിൽപ്പെട്ടതാണെന്ന് ആരോപിച്ച് ഹിന്ദുത്വവാദികൾ കേസ് കൊടുത്താൽ ക്രൈസ്തവർ ദ്രോഹിക്കപ്പെടുന്നു. ഇതാണ് പുതിയ നിയമങ്ങൾ നിമിത്തമുള്ള അവസ്ഥ. കർണാടകയിൽ വരെ അത് കണ്ടുകഴിഞ്ഞു. നിയമവിരുദ്ധ മാർഗത്തിലുള്ള മതം മാറ്റൽ ഇന്ത്യൻ റിപ്പബ്ലിക് പിറന്നത് മുതൽ തന്നെ കുറ്റകരവുമാണ്. അതിനെ നേരിടാൻ നിയമവുമുണ്ട്. എന്നിട്ടും പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നതിലാണ് ചിലർക്ക് ഹരം. അതിൽ നിശ്ചയമായും അസഹിഷ്ണുതയുണ്ട്. ആ അസഹിഷ്ണുതയാണ് rahul gandhi വൈദികനോട് യേശുവിനെ കുറിച്ച് സംശയം ചോദിച്ചതിനെതിരെ ചിലരിൽ നിന്നും പുറത്തു വന്നത്. അവരോടെല്ലാം ക്രൈസ്തവർക്ക് പറയാൻ ഒന്നേയുള്ളൂ, മറ്റാരെങ്കിലും ഇതര മതസ്ഥരെ സ്നേഹിക്കുന്നതിലേറെ ക്രൈസ്തവർ ഇതര മതസ്ഥരെ സ്നേഹിക്കുന്നുണ്ട്. കാരണം ക്രൈസ്തവ വിശ്വാസം അത് നിർബന്ധമായും ആവശ്യപ്പെടുന്നു. ആ വിശ്വാസം മറ്റാരുടെയും അവകാശങ്ങളിൽ കൈ കടത്തുന്നില്ല. അതേസമയം ക്രൈസ്തവരുടെ മതസൗഹാർദ്ദം തങ്ങൾ അംഗീകരിച്ചു തരണമെങ്കിൽ യേശുവിലുള്ള വിശ്വാസം മറച്ചു പിടിക്കുകയോ തള്ളുകയോ ചെയ്യണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർ നിരാശപ്പെടേണ്ടി വരും. ഭാരതത്തിൽ ഹൈന്ദവ മതഭൂരിപക്ഷത്തിൻ്റെ മുഴുവൻ മേലുള്ള അധികാരം ഹിന്ദുത്വവാദികളുടെ കൈകളിലല്ല. ഹിന്ദുത്വവാദികൾ ഹൈന്ദവരുടെ മുഴുവൻ വക്താക്കളായോ ക്രൈസ്തവരുടെ മതമൈത്രി സർട്ടിഫൈ ചെയ്യുന്ന അധികാരികളായോ ചമയുകയും വേണ്ടല്ലോ. ഹിന്ദുത്വം എന്നത് സംസ്കാരമെന്ന് വാദിക്കുന്നവർ ഒന്ന് ഓർമ്മിക്കുക. അതേ സംസ്കാരമുള്ളവർ തന്നെയാണ് നൂറ്റാണ്ടുകൾ മുമ്പേ ഇവിടെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചത്. അവർ എങ്ങും നിന്നും വലിഞ്ഞു കയറി വന്നവരല്ല, ഈ നാടിൻ്റെ ഔരസ സന്താനങ്ങളാണ്. ഒരേ ദേശീയ പിതൃത്വവും പൈതൃകവും ഉള്ളവർ. അവരുടെ മൂത്തതും ഇളയതുമൊക്കെയായ സഹോദരങ്ങളാണ് ഹൈന്ദവരായി തുടർന്നു പോരുന്നത്. ഫ്രഞ്ച്, പോർച്ചുഗീസ് വംശീയ ബന്ധമുള്ള വളരെ ചെറിയ വിഭാഗം ക്രൈസ്തവർ രാജ്യത്തുണ്ട്. അവരാരും ദേശീയതയ്ക്കെതിരെ നിൽക്കുന്നവരല്ല. അവരെ തെറ്റായി ധ്വനിപ്പിച്ച് രാജ്യത്താകെയുള്ള മൂന്നേക്കാൽ കോടിയോളം ക്രൈസ്തവരെയാകെ വൈദേശിക കൂറുകാരെന്ന് ചിത്രീകരിക്കാനുള്ള അസഹിഷ്ണുക്കളുടെ ശ്രമം തികഞ്ഞ അവിവേകം മാത്രം. അതിന് ക്രൈസ്തവർ കീഴ്പ്പെടുമെന്ന് അവർ പ്രതീക്ഷിക്കരുത്.
റഷ്യയെ അംഗത്തളർച്ച ബാധിച്ചോ? ബാധിച്ചെന്നാലും അത്ഭുതത്തിന് വകയില്ല. പ്രത്യേകിച്ച് ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തഞ്ചിന് നടന്ന സംഭവം ഓർമ്മിക്കുന്നവർക്ക്. റഷ്യയെയും യുക്രൈനെയും ഒരേ ദിവസം പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ സമർപ്പിച്ച ദിവസം അത് സമാധാനം സ്ഥാപിച്ചു കിട്ടാനുള്ള സമർപ്പണമായിരുന്നു. സമാധാനം സ്ഥാപിതമാകണമെങ്കിൽ സമാധാനം തകർക്കുന്നവർ തന്നെയാണ് തളരേണ്ടത്. ക്രൂരത കാട്ടുന്നവരാണ് തിരിച്ചടി നേരിടേണ്ടത്. അങ്ങനെ വരുമ്പോൾ റഷ്യയുടെ തളർച്ച അനിവാര്യമാണ്. കാരണം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ അതിക്രമത്തിൻ്റെ അടയാളമായിരുന്നു, നിഷ്ഠൂരതയുടെയും ക്രൂരതയുടെയും അടയാളമായിരുന്നു, മനുഷ്യരാശി തിരസ്കരിക്കുന്ന പല പ്രവണതകളുടെയും അടയാളം. യഥാർത്ഥമായ തളർച്ച എപ്പോൾ സംഭവിക്കുമെന്നറിയില്ല. ചുരുങ്ങിയ പക്ഷം യുക്രൈനെ സ്വന്തം അതിക്രമത്തിൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് വിടുവിക്കാൻ കാരണമാകുന്നത്ര തളർച്ചയെങ്കിലും അടുത്ത നാളുകളിൽ റഷ്യക്ക് സംഭവിക്കുമോ അറിയില്ല. എങ്കിലും റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ പുതിയ സംഭവങ്ങളും പ്രവണതകളും സൂചിപ്പിക്കുന്നത് റഷ്യയുടെ തളർച്ചയെ തന്നെയാണ്. യുക്രൈൻ്റെ ഡാം തകർത്ത് കൊടും സംഹാരം വരുത്തിവെക്കാൻ റഷ്യ മുതിർന്നത് ആ തളർച്ചയുടെ നൈരാശ്യവും പകയും നിമിത്തമാണ്. എല്ലാറ്റിനുമുപരി പുട്ടിൻ്റെ ക്രൂരത. യുക്രൈൻ റഷ്യയെ ആക്രമിച്ചിട്ടല്ല റഷ്യ യുക്രൈനെതിരെ കിരാതമായ അതിക്രമം നടത്തിയത്. രാഷ്ട്രീയ അഹന്തയുടെ പേരിൽ, ഗൂഢരാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ പേരിൽ, കയ്യിൽ ആയിരക്കണക്കിന് ആണവായുധങ്ങൾ സ്റ്റോക്കുണ്ടെന്ന അഹമ്മദിയുടെ പേരിൽ, അതിനെല്ലാം മേലെ പ്രകൃതി നൽകിയ ഇന്ധന സമ്പത്ത് കൊണ്ട് യൂറോപ്പിലെ നിരവധി രാജ്യങ്ങളെ ഒരു പക്ഷേ രാഷ്ട്രീയ യൂറോപ്പിനാകെ തന്നെ ചങ്ങലയിട്ട നായയെപ്പോലെ അനുസരണയിലാക്കാമെന്ന ദുഷ്ടമോഹത്തിൻ്റെ പേരിൽ, ഇതിൻ്റെയൊക്കെ പേരിൽ പുടിൻ നശിപ്പിച്ചതും തകർത്ത് തരിപ്പണമാക്കിയതും യുക്രൈൻ്റെ നെടുങ്കാല നേട്ടങ്ങളും ദേശസ്തംഭങ്ങളുമാണ്. നാലര കോടിയോളം ജനങ്ങളുടെ സ്വച്ഛതയും സുരക്ഷിതത്വവും അവരുടെ സ്വപ്നങ്ങളും ജീവിതവും രാജ്യത്തെ ജനങ്ങളുടെ മാത്രമല്ല, പഠനത്തിനു മറ്റുമായി അവിടെ കഴിഞ്ഞുകൂടിയിരുന്ന വിദ്യാർത്ഥികളടക്കം വിദേശികളുടെ കൂടി ജീവിതങ്ങളാണ് പുട്ടിനും സൈനിക ഗണവും താറുമാറാക്കിയത്. റഷ്യൻ പട്ടാളക്കാർ യുക്രൈനിൽ കാട്ടുകൂട്ടിയ രാക്ഷസീയതയ്ക്ക് ഉത്തരം പറയിക്കാൻ യുക്രൈനോ ഇന്നത്തെ യൂറോപ്പിനോ അമേരിക്കൻ സൈനിക മേൽക്കോയ്മയ്ക്കോ ഉടനെ കഴിയില്ലായിരിക്കാം. അത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ തൽക്കാലം വകയുമില്ല. പക്ഷേ റഷ്യയോട് കണക്ക് ചോദിക്കാൻ ഒരു വൻ ശക്തിയും ഇപ്പോഴില്ലെന്നായാലും റഷ്യയുടെ പുട്ടിൻ്റെ കൊടുമ്പാതകം അക്കമിട്ട് കണക്ക് പറയിക്കാതെ ചരിത്രം പിൻവാങ്ങില്ല. പുട്ടിന് പറയാൻ ദുർമോഹങ്ങളുടെ ന്യായങ്ങൾ പലതുണ്ടാകാം. യുക്രൈനെ തളർത്താതിരുന്നാൽ തങ്ങളുടെ രാഷ്ട്രീയ മേൽക്കോയ്മയ്ക്ക് അത് ശല്യവും തടസ്സവും ഒരു പക്ഷേ ഭീഷണിയുമാകുമെന്ന് പുട്ടിൻ കരുതിയിരിക്കാം. ഇതൊന്നും അയാളും അയാളുടെ റഷ്യയും കാട്ടിക്കൂട്ടിയ തിന്മകൾക്കും ദുഷ്ടതകൾക്കും നീതീകരണമല്ല. ഏതു യുദ്ധവും ഏതു സൈനിക ഇടപെടലും ഭീകരമായ മനുഷ്യാവകാശ ദംസനങ്ങൾക്ക് കാരണമാകുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ റഷ്യൻ സൈനികർ യുക്രൈൻ സൈനികരോടും ജനങ്ങളോടും കാട്ടിയ ക്രൂരതകൾ യുദ്ധകാല ചെയ്തികളുടെ സ്വാഭാവിക പരിധികളെല്ലാം അതിലംഘിച്ചു. അവിടെ ഉണ്ടായിരുന്നവരും അവിടെ നിന്ന് വന്ന സന്യസ്തരും അടക്കമുള്ളവർ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വിവരിച്ച ആ ക്രൂരതകൾക്ക് ആധുനിക കാലത്ത് സമാനതകളില്ല. ഒരു പക്ഷേ ഈദിയാമിനെ പോലുള്ള മനുഷ്യ നരഭോജികൾ മാത്രം ചെയ്തു കൂട്ടുന്നത്ര കിരാതമായ ദുഷ്ടതകൾ, പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെ നടന്ന മാനഭംഗങ്ങൾ, ലൈംഗിക ശാരീരിക പീഡനങ്ങളും ക്രൂരതകളും, പിടിയിലായ യുക്രൈൻ സൈനികന്റെ കാലുകൾ വ്യത്യസ്ത വാഹനങ്ങളിൽ ബന്ധിച്ച ശേഷം എതിർദിശകളിൽ ഓടിച്ച് ശരീരം നടുവെ കീറി കൊലപ്പെടുത്തിയ, പറയുമ്പോൾ പോലും നടുക്കവും വിറയിലും വെറുപ്പും സൃഷ്ടിക്കുന്ന ബീഭത്സ കൃത്യങ്ങൾ. ഇവയിൽ പലതും യുക്രൈനിൽ നിന്നും നാട്ടിൽ തിരിച്ചെത്തിയ മലയാളി കന്യാസ്ത്രീകൾ പറയുന്നത് കേട്ടറിഞ്ഞവരാണ് പലരും. എന്നിട്ടും ഒരു വെടി പോലും പൊട്ടിച്ച് റഷ്യക്കെതിരെ പ്രകോപനം ഉണ്ടാക്കാതിരുന്ന യുക്രൈനെ പഴിക്കുകയും റഷ്യയെ വാഴ്ത്തുകയും ചെയ്തവർ ഇവിടെയുണ്ടായി. റഷ്യയാണ് അവർ ആരാധിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയ പ്രതിഭാസത്തിൻ്റെ യഥാർത്ഥ മിത്രമെന്ന ചിന്തയിൽ റഷ്യയുടെ നൂറ് തെറ്റും കാണാതെ പോയവർ, അല്ലെങ്കിൽ കണ്ടപ്പോഴൊക്കെ കണ്ണടച്ചവർ. പക്ഷേ എല്ലാം ഉണ്ടായിട്ടും ആയുധവും സേനാബലവും സമ്പത്തും ഇന്ധന മേൽക്കോയ്മയും കൈക്കലായിരുന്നിട്ടും റഷ്യ കിതയ്ക്കുന്നു. വ്യാമോഹിച്ച വിധത്തിലുള്ള ഏകപക്ഷീയമായ വിജയം നേടാൻ കഴിയാതെ കുഴങ്ങുന്നു. എന്തുകൊണ്ട്? സത്യം അവരോടൊപ്പമായിരുന്നില്ല, അതിനാൽ തന്നെ ദൈവവും. മറിച്ച് ജനകോടികളുടെ പ്രാർത്ഥന യുക്രൈനൊപ്പം ഉണ്ടായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിനെതിരെ വധശ്രമം നടന്നു എന്ന വാർത്ത നേരെന്ന് തെളിഞ്ഞാലും അത്ഭുതത്തിന് കാരണമില്ല. കാരണം പുടിനെതിരെ സ്വന്തം മണ്ണിൽ നിന്ന് തന്നെയാണ് ലോകനീതി പ്രകാരം എതിരാളി ഉയരേണ്ടത്. പക്ഷേ ഈ സംഭവം ഡാം തകർത്തതിനേക്കാൾ വലിയ ക്രൂരതകൾ കേട്ടാൽ പുട്ടിനെ പ്രേരിപ്പിക്കുമോ? ലോകത്തിന് ഭയക്കാതെ വയ്യ, പ്രത്യേകിച്ച് യുക്രൈൻ ജനതയ്ക്ക്.
പരാജയത്തിൻ്റെയും ഇച്ഛാഭംഗത്തിൻ്റെയും പക കൊടും ക്രൂരതയുടെ വേഷമണിഞ്ഞാൽ ഇനിയും യുക്രൈൻ ജനത ദുരിതമനുഭവിക്കേണ്ടി വരും. ഒരു പക്ഷെ അവർക്ക് പുറമെ പുട്ടിന് താണ്ഡനമേൽപ്പിക്കാൻ കഴിയുന്ന ഏതിടത്തെയും ജനങ്ങളും. എങ്കിലും വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കൊരു ഉറപ്പുണ്ട്. സോവിയറ്റ് യൂണിയന്റെ ദുഷ്ടത ഇല്ലാതാക്കപ്പെട്ടെങ്കിൽ റഷ്യയുടെ ദുഷ്ടതയും അമരുക തന്നെ ചെയ്യും. സോവിയറ്റ് തിന്മയുടെ കോട്ട ഉതിർന്നു വീണ് ചരിത്രത്തിൽ മറഞ്ഞു പോയതുപോലെ റഷ്യക്കും സംഭവിക്കാം. യുക്രൈനെ റഷ്യൻ അതിക്രമത്തിൽ ചവിട്ടി മെതിക്കപ്പെട്ട സ്ത്രീകളുടെ അഭിമാനവും രോദനവും പുട്ടിനോട് കണക്കു ചോദിക്കും. അവിടെ കുരുതിയാക്കപ്പെട്ട യുക്രൈൻ സൈനികരുടെ രക്തവും ജീവിതവും പുട്ടിനോട് കണക്കാവശ്യപ്പെടും. അങ്ങനെ പലതും പുട്ടിനെ വിചാരണ ചെയ്തേക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഇടപെടൽ സോവിയറ്റ് യൂണിയൻ എന്ന ആഗോള രാഷ്ട്രീയ മാമത്തിനെ രക്തരഹിതമായി തുടച്ചു നീക്കിയെങ്കിൽ റഷ്യ അതിനേക്കാൾ ഒട്ടും വലിയ ഭീഷണിയല്ലല്ലോ. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. സോവിയറ്റ് ദുഷ്ടതയല്ല, പുട്ടിൻ്റെ ക്രൂരത മാത്രമാണ് യുക്രൈനെയും ലോകത്തെയും ദുഃഖിപ്പിച്ചത്. പൂർണ്ണമോചനത്തിന് കാത്തിരിപ്പ് വേണ്ടി വന്നേക്കാം. എങ്കിലും അത് മറവിയോളം നീണ്ടതാകാൻ ഇടയില്ല. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.